ശരി ബൽറാം, ഏതായാലും നമുക്ക് സാമുവൽ ജെറോമിന്റെ പ്രതികരണം ഒന്ന് കേൾക്കാം.
സാഹചര്യം. അത്
It is not verdict. Verdicts are all finished long time ago. This is the letter of execution. I mean, the public prosecutor office has issued a letter to the jail authorities to carry out the execution on 16th July.
ഇത് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഒരു കത്ത് മാത്രമാണ്, അത് ഒരു വേർഡിക്റ്റായി കണക്കാക്കാനാകില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത് ബൽറാം. അതങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒരു പ്രതീക്ഷ ബാക്കി നിൽക്കുന്നുണ്ട്. നമുക്ക് ഈ വളരെ വർഷങ്ങളായിട്ട് കേൾക്കുന്നതാണ് നിമിഷപ്രിയ എന്ന പേര്, നിമിഷപ്രിയയുടെ അമ്മ നടത്തുന്ന പോരാട്ടം, നിയമ പോരാട്ടങ്ങൾ, അതെല്ലാം നമ്മൾ കേൾക്കുന്നതാണ്. 2012 അവിടെ എത്തിയതാണ് നിമിഷപ്രിയ. അതിനുശേഷം ക്ലിനിക് തുടങ്ങുന്നതും പിന്നീട് അനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങളും അതിനുശേഷം ഈ യമനീസ് പൗരനെ കൊലപ്പെടുത്തുന്നതുമെല്ലാം എല്ലാവർക്കും തന്നെ, ജനങ്ങൾക്കെല്ലാം, ലോകം മുഴുവൻ ഉറ്റു നോക്കുന്ന ഒരു കേസ് തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ്. പക്ഷേ ഇതൊരു അവസാന വേർഡിക്റ്റ് അല്ല എന്നുള്ള ആ വാചകം, അതിൽ നാം പ്രതീക്ഷയർപ്പിക്കുന്നു.
ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ നേരത്തെ തന്നെ യമൻ കോടതി പ്രഖ്യാപിക്കുകയും യമനിലെ
ബൽറാം നെടുങ്ങാടിയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ ജൂലൈ 16-ന് നടപ്പാക്കും എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി വരുന്നത്. അതിലിടപെട്ടുകൊണ്ടിരിക്കുന്ന, നിയമ നടപടികളിൽ ഇടപെട്ടുകൊണ്ടേയിരിക്കുന്ന മനുഷ്യാവകാശ പ്രവർത്തകന്റെ പ്രതികരണം നമ്മൾ കേട്ടതാണ്. അതിപ്പോൾ അതിന്റെ അവസാനവട്ട ശ്രമങ്ങൾ അവർ നടത്തുകയാണ് നിയമ സഹായ സമിതി. ഇതിപ്പോൾ ഒരു വെർഡിക്റ്റായി കണക്കാക്കാൻ കഴിയില്ല. ജയിൽ അധികൃതർക്ക് അയച്ച, പ്രോസിക്യൂട്ടർ അയച്ച ഒരു കത്ത്, ആ രീതിയിൽ മാത്രം ഇതിനെ കണ്ടാൽ മതി. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഇനി ജൂലൈ 16-നുള്ളത്. പക്ഷേ പ്രതീക്ഷയോടുകൂടി തന്നെ ഈ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് അവർ അറിയിച്ചത്. ബൽറാം നെടുങ്ങാടി വീണ്ടും ചേരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ബൽറാം.
സ്മിത, ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ നേരത്തെ തന്നെ യമൻ കോടതി പ്രഖ്യാപിക്കുകയും യമനിലെ പരമോന്നത കോടതി അത് ശരിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ വിഷയത്തിൽ ഈ ബ്ലഡ് മണി സ്വീകരിച്ച ശേഷം നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള അവസരം പ്രയോജനപ്പെടുത്താനുള്ള ശ്രമമായിരുന്നു നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗത്തു നിന്ന് ഉൾപ്പെടെ നടന്നത്. അതിന് ഇടനിലക്കാരനായി പ്രവർത്തിച്ചത് സാമുവൽ ജെറോം ആയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഈ വിഷയത്തിൽ ഈ വധശിക്ഷ നടപ്പാക്കാനുള്ള തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ നടപ്പാക്കുന്നത് ഈ സമയമെടുത്തത്. എന്നാൽ ഇപ്പോൾ ഉണ്ടായ നടപടി എന്നുള്ളത് ഈ പ്രോസിക്യൂട്ടർ ഈ വധശിക്ഷ നടപ്പാക്കാനുള്ള നിർദ്ദേശം ജയിൽ അധികൃതർക്ക് നൽകിയിരിക്കുന്നു. അതിലെ തീയതി ഉൾപ്പെടെ നൽകിയിരിക്കുന്നു. ഈ മാസം 16-ന് വധശിക്ഷ നടപ്പാക്കാനുള്ള നിർദ്ദേശമാണ് പ്രോസിക്യൂട്ടർ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് സാമുവൽ ജെറോം അറിയിക്കുന്നത്. അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരം ലഭിച്ചു എന്നുമാണ് സാമുവൽ ജെറോം പറയുന്നത്. വധശിക്ഷ നേരത്തെ കോടതി തന്നെ വിധിക്കുകയും അത് ശരിവെക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇനി നടപ്പാക്കുക മാത്രമാണ് ഉള്ളത്. എന്നാൽ അത് നടപ്പാക്കാതിരിക്കാനുള്ള അവസരം കൂടി യമനിലെ നിയമവ്യവസ്ഥ നൽകുന്നത് ഈ മരിച്ച യമനീസ് പൗരന്റെ കുടുംബത്തിന് ബ്ലഡ് മണി വാങ്ങിയ ശേഷം നിമിഷപ്രിയയ്ക്ക് ഈ ശിക്ഷയിൽ ഇളവ് നൽകാൻ അല്ലെങ്കിൽ വെറുതെ വിടാൻ അവർക്ക് അവകാശമുണ്ട്. അവിടുത്തെ നിയമവ്യവസ്ഥയിലൂടെ അതിന് കഴിയുമെന്നുള്ളതാണ്. ആ ഒരു അവസരത്തിന് വേണ്ടിയുള്ള ശ്രമമാണ് നടന്നു വരുന്നത്. എന്നാൽ ആ ഒരു അവസരം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്നാണ് സാമുവൽ ജെറോം വ്യക്തമാക്കുന്നത്. കാരണം ഈ കൊല്ലപ്പെട്ട യമനീസ് പൗരന്റെ കുടുംബാംഗങ്ങളുമായി സാമുവൽ ജെറോം ചർച്ച നടത്തിയിരുന്നുവെന്നും അവർക്ക് മുന്നിൽ നൽകാവുന്ന പണവുമായി ബന്ധപ്പെട്ട ഓഫർ വെച്ചിരുന്നു എന്നുമാണ് അദ്ദേഹം 24നോട് പറഞ്ഞത്. എന്നാൽ ആ കുടുംബാംഗങ്ങളുടെ മറുപടി ഇതുവരെയും ലഭിച്ചിട്ടില്ല. അത് തന്നെയുള്ള ശ്രമം നടന്നു വരികയാണ്. അദ്ദേഹം ഇപ്പോൾ യാത്ര തിരിക്കുകയാണ് യമനിലേക്ക്. അവിടെ എത്തിയ ശേഷം തുടർ ചർച്ചകൾ ഈ വിഷയത്തിൽ ഉണ്ടാകും. ആ ചർച്ചകളിലായിരിക്കും ഇക്കാര്യത്തിൽ എന്തെങ്കിലും അനുഭാവപരമായ ഒരു തീരുമാനം അവരിൽ നിന്ന് ഉണ്ടാകുമെന്ന പ്രതീക്ഷ ബാക്കി നിൽക്കുന്നത്. അത് അവർ ഈ മോചന അല്ലെങ്കിൽ ബ്ലഡ് മണി വാങ്ങിയ ശേഷം നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ അതോടെ മോചനം സാധ്യമാകും. എന്നാൽ നിലവിൽ ഇപ്പോഴും ഒരു പ്രതീക്ഷ ബാക്കി നിൽക്കുന്നുണ്ട് എങ്കിൽ പോലും ഈ വധശിക്ഷ തീരുമാനിച്ച തീയതി അടുത്തു വരികയാണ്. ജൂലൈ 16-ന് വധശിക്ഷ നടപ്പാക്കാനുള്ള നിർദ്ദേശമാണ് പ്രോസിക്യൂട്ടർ ജയിൽ അധികൃതർക്ക് നൽകിയിരിക്കുന്നത്. എങ്കിൽ പോലും ചർച്ചകൾക്ക് ഇപ്പോഴും സാധ്യത നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് സാമുവൽ ജെറോമിലുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള അറിയിപ്പും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് അവരിൽ നിന്നും നമുക്ക് ലഭിച്ച മറുപടി. സ്മിത.
യമന്റെ തലസ്ഥാനമായ സനായിലെ ജയിലിലാണ് ഇപ്പോൾ നിമിഷപ്രിയ ഉള്ളത്. നിമിഷപ്രിയ 2012 അങ്ങോട്ട് പോയത്. അവിടെ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ അവിടുത്തെ സ്വദേശി, യമൻ സ്വദേശി പൗരത്വമുള്ള ഒരാളുടെ ഉണ്ടെങ്കിൽ മാത്രമേ അതിന് സാധിക്കൂ. അങ്ങനെയാണ് ഈ യമൻ സ്വദേശിയുമായി ചേർന്നൊരു ക്ലിനിക്ക് തുടങ്ങിയതും. പിന്നീട് ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്നു. അതിനുശേഷം രക്ഷപ്പെടാൻ വേണ്ടിയാണ് യമനീസ് പൗരനെ കൊലപ്പെടുത്തിയത് എന്നാണ് നിമിഷപ്രിയ അറിയിച്ചിരുന്നത്. നിമിഷപ്രിയ അങ്ങോട്ട് ആദ്യം പോയത് ഭർത്താവിന്റെ കൂടെയാണെങ്കിലും രണ്ടാമത് ഭർത്താവ് നാട്ടിൽ നിൽക്കുകയും നിമിഷപ്രിയ ഒറ്റയ്ക്കാണ്, തനിച്ചാണ് പോയിരുന്നതും. ഇതിനുശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ സംഭവിക്കുന്നത്. മനുഷ്യാവകാശ പ്രവർത്തകർ ഇടപെടുന്നു, നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നു. അതിനിടയ്ക്ക് നമുക്ക് ബൽറാം ലഭിച്ചിരുന്ന ഈ 3-4 മാസങ്ങൾക്ക് വന്ന ഒരു വിവരം, അത് യമനീസ് പ്രസിഡന്റ് വധശിക്ഷ ശരിവെച്ചിട്ടില്ല, ഹൂതികളുടെ നേതാവാണ് ശിക്ഷ ശരിവെച്ചത്. അതുകൊണ്ട് തന്നെ അതിനൊരു നിയമാനുസൃതമായിട്ടുള്ള ഒരു അംഗീകാരമില്ല ആ വധശിക്ഷയ്ക്ക് എന്നുള്ള രീതിയിൽ ഒരു വിവരം പുറത്തു വന്നിരുന്നു. അപ്പൊ അതിനുശേഷം എന്തെല്ലാം കാര്യങ്ങൾ സംഭവിച്ചു എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. കാരണം സുപ്രീം കോടതിയുടെ ഈ അപേക്ഷകൾ തള്ളുന്ന ഒരു നടപടി വന്നതൊക്കെ തന്നെ ആശങ്കയ്ക്ക് ഇടയാക്കിയിരുന്നെങ്കിലും പിന്നീട് നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ സാധിച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ വരുന്ന ഈ ഒരു കത്ത്, ജയിൽ അധികൃതർക്ക് പ്രോസിക്യൂട്ടർ കൈമാറിയ ഈ കത്ത് കൊണ്ട് മാത്രം ജൂലൈ 16-ന് തന്നെ ഈ വധശിക്ഷ നടപ്പാക്കുമെന്ന് നമ്മൾ കരുതേണ്ടതില്ല എന്നാണ്.
സ്മിത, നേരത്തെ ഇത്തരത്തിലുള്ള നിമിഷപ്രിയയുമായി വധശിക്ഷ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അത് പ്രസിഡന്റിന്റെ അംഗീകാരമില്ല എന്നും ഹൂതി നേതാവാണ് അംഗീകരിച്ചത് എന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ സാമുവൽ ജെറോമുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ പ്രസിഡന്റ് തന്നെ ഇത് അംഗീകരിച്ചിട്ടുണ്ട് എന്നും കോടതി നേരത്തെ തന്നെ വിധിച്ചിട്ടുണ്ട്, പരമോന്നത കോടതി അത് ശരിവെച്ചിട്ടുണ്ട് ശിക്ഷാവിധി എന്നുമാണ്. ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട ഏറ്റവും സങ്കീർണമായ ഒരു സാഹചര്യം എന്നുള്ളത് യമനുമായി ഇന്ത്യക്ക് നേരിട്ട് നയതന്ത്ര ബന്ധമില്ല എന്നതോടൊപ്പം തന്നെ യമനിലേക്ക് ഇന്ത്യൻ പൗരന്മാർക്ക് സഞ്ചരിക്കാൻ പോലും കഴിയാത്ത സാഹചര്യം നിലവിലുണ്ട്. അതിന് പ്രത്യേക അനുമതി ആവശ്യമാണ് എന്നുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ ആശയവിനിമയം പോലും നേരിട്ട് നടത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതിനാൽ തന്നെ ഇതിന് അഭിഭാഷകൻ മുഖേനയോ ഒപ്പം തന്നെ യമനിലുള്ള സാമുവൽ ജെറോം വുമായി ബന്ധപ്പെട്ടോ ആണ് ഇത്തരത്തിലുള്ള പലപ്പോഴും ആശയവിനിമയം സാധ്യമാകുന്നത്. നിലവിലെ സാഹചര്യം അനുസരിച്ച് തന്നെ ഈ സാമുവൽ ജെറോം പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ മാസം 16-ന് വധശിക്ഷ നടപ്പാക്കാൻ പ്രോസിക്യൂട്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എങ്കിൽ പോലും ഇപ്പോഴും അവസരം ബാക്കി നിൽക്കുന്നുണ്ട് ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാർ നേരത്തെ ഈ വിഷയത്തിൽ തന്നെ നിലപാട് നിമിഷപ്രിയയുടെ മാതാവിൻ്റെ യമനിലേക്ക് പോകാനുള്ള സാഹചര്യം അത് കോടതിയിൽ ആ കേസ് നിലനിൽക്കുന്ന സമയത്ത് തന്നെ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിരിക്കെയാണ് ഇത്തരത്തിൽ ഒരു സങ്കീർണ സാഹചര്യം നിലനിൽക്കുന്നതും ഇതുമായി ബന്ധപ്പെട്ട നേരിട്ടൊരു ആശയവിനിമയം യമനുമായി നമ്മുടെ വിദേശകാര്യ മന്ത്രാലയത്തിന് സാധ്യമല്ലാത്തതുമായ ഒരു സാഹചര്യം നിലനിൽക്കുന്നു. നിലവിലെ ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ഈ പ്രോസിക്യൂട്ടർ തന്നെയാണ് ഇതിനൊരു അവസാന നിർദ്ദേശം നൽകേണ്ടത് ജയിൽ അധികൃതർക്ക്. ആ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നു. ജൂലൈ 16-ന് ഈ വധശിക്ഷ നടപ്പാക്കാനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. എങ്കിൽ പോലും ഈ കൊല്ലപ്പെട്ട യമനീസ് പൗരന്റെ കുടുംബാംഗങ്ങൾക്ക് ഇപ്പോഴും നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ അവസരമുണ്ട്. അവർ ഈ ബ്ലഡ് മണി വാങ്ങിയ ശേഷം മോചിപ്പിക്കാൻ അവർക്ക് നിർദ്ദേശം നൽകാനാകും, അല്ലെങ്കിൽ മാപ്പ് നൽകാൻ അവർക്ക് കഴിയും. അത്തരത്തിലുള്ള ഒരു അവസരം യമനിലെ നിയമവ്യവസ്ഥയിലുണ്ട് എന്നുള്ളത് നിമിഷപ്രിയയ്ക്ക് മോചനം ഇപ്പോഴും സാധ്യമാക്കുന്ന ഒരു അവസരമാണ്. അതിന് ഇനിയുള്ള ശ്രമങ്ങൾ ഇനിയും തുടരുമെന്നാണ് സാമുവൽ ജെറോം അറിയിക്കുന്നത്. തിരികെ എത്തിയ ശേഷം ഈ കൊല്ലപ്പെട്ട തലാൽ അബ്ദു മഹദിയുടെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട താൻ ചർച്ചകൾ തുടരുമെന്നും അവർക്ക് നേരത്തെ വെച്ച ഓഫർ അംഗീകരിക്കുമോ എന്ന് അവരുമായി ആശയവിനിമയം നടത്തുമെന്നും അത് അംഗീകരിച്ചാൽ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകും എന്നുമാണ് സാമുവൽ ജെറോം അല്പസമയം മുമ്പ് സംസാരിച്ചപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ജൂലൈ 16-ന് വധശിക്ഷ നടപ്പാക്കാനുള്ള നിർദ്ദേശം നൽകി എന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ ഈ സാമുവൽ ജെറോം പങ്കുവെക്കുന്നത്. നേരത്തെയും നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നെങ്കിലും അത് പിന്നീട് അത് അഭ്യൂഹങ്ങൾ മാത്രമാണ് എന്നാണ് പിന്നീട് പുറത്തു വന്ന വിവരം.
നിലവിൽ ഈ ഏറ്റവും ഒടുവിൽ ജൂലൈ 16-ന് വധശിക്ഷ നടപ്പാക്കാൻ പ്രോസിക്യൂട്ടർ നിർദ്ദേശം നൽകിയെന്ന വിവരം സാമുവൽ ജെറോം തന്നെയാണ് പങ്കുവയ്ക്കുന്നത്. അദ്ദേഹം അതിനുള്ള തുടർ ചർച്ചകൾ, എന്നാൽ മോചനം സാധ്യമാക്കാനുള്ള തുടർ ചർച്ചകൾ തന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. സ്മിത.